കനകം മണിയേ അവൾ ദേവതയ.
Sevens Golden Diamonds, Eramallur, Vadathala.
മൂത്തകുന്നം എസ്എൻഎം ട്രെയിനിങ് കോളേജ് വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ഋതു 2026-ന്റെ ഭാഗമായി ഇന്ത്യൻ ചരിത്രത്തിന്റെ ധീര യോദ്ധാക്കളെ സ്മരിച്ചുകൊണ്ട് ഫ്ലാഷ് മോബ് നടത്തി. മൂത്തകുന്നം എസ്എൻഎം ട്രെയിനിങ് കോളേജ് വിദ്യാർത്ഥികളുടെ ഋതു 2026 കമ്മ്യൂണിറ്റി ലിവിംഗ് എൻഎസ്എസ് സഹവാസ ക്യാമ്പിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ ചരിത്രത്തിന്റെ ധീരയോദ്ധാക്കളെ സ്മരിച്ചുകൊണ്ട് ഫ്ലാഷ് മോബ് നടത്തി. വടക്കേക്കര പഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പറായ ദീപുലാൽ മുഖ്യാതിഥിയായിരുന്നു. എസ്എൻഎം ട്രെയിനിങ് കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ doctor Susmitha PS അധ്യക്ഷത വഹിച്ചു.
സമാധാനമായി വീട്ടിൽ കിടന്നുറങ്ങുന്നത് ഇതുപോലെയുള്ള ധീര ജവാന്മാർ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നതുകൊണ്ടാണ്. 1949-ലാണ് ആദ്യമായി നമ്മുടെ കരസേന നമ്മുടെ ഒരു ഇന്ത്യക്കാരൻ ചാർജ് എടുക്കുന്നത് ബ്രിട്ടീഷ് മേധാവിത്വത്തിൽ നിന്ന്. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും ജാനുവരി 15-ാം തീയതി ആർമി ഡേ ആയിട്ട് സംഘടിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ ക്യാമ്പും ഈ ദിവസങ്ങളോടടുത്ത ഒരു ദിവസത്തിലേതായതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ആ ഒരു തീം തന്നെ തിരഞ്ഞെടുക്കുകയും ആ ഒരു ഓർമ്മ പുതുക്കൽ നമ്മൾ എല്ലാവരിലും എത്തിക്കുക, ആ ധീര ജവാന്മാരുടെ ധീര സ്മരണയ്ക്ക് മുന്നിൽ എല്ലാവർക്കും ഒരു
ക്യാമ്പ് കോർഡിനേറ്റർ ഡോക്ടർ ലയ AB, NSS programme officer Sudha KP എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ശാന്തിനി KR, Krishnanjali T Suresh, student coordinators an Mary, Anna T Kuriakose, Annada A എന്നിവർ സംസാരിച്ചു.
ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ അവർക്ക് അവിടെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. 41 ഹെയർ പിന്നാണ് ഉള്ളത്. ഈ ഹെയർ പിന്ന് നമുക്ക് നടന്ന് കയറാൻ പറ്റില്ല. ഈ എല്ലാ വളവിലും ഓരോ ഡ്രമ്മിൽ, സാധാരണ നമ്മുടെ ഡ്രമ്മിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട് അവർക്ക് കുടിക്കാനായിട്ട് വെള്ളം. അപ്പുറത്തൊരു ജവാൻ അവിടെ, മിലിറ്ററി ഉദ്യോഗസ്ഥൻ അവിടെ വടി പിടിച്ച് നിൽപ്പുണ്ട്. ഓരോ വളവെത്തുമ്പോഴും വെള്ളം ഒരു ഗ്ലാസ് കുടിക്കുക, അപ്പം തന്നെ ഓടണം. ഓടിയില്ല എന്നുണ്ടെങ്കിൽ അയാൾ അടിക്കും.
News bureau, Paravur.